പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ അറുപത്തി എട്ടാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. ഞാൻ എൻ്റെ ഒരു സാമ്പത്തിക യാത്രയുടെ എല്ലാ ദിവസത്തെയും വിവരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ യാത്രയിലൂടെ ദീർഘകാല നിക്ഷേപത്തിലൂടെ ആർക്കും ഒരു കോടീശ്വരനാകുവാൻ സാധിക്കും എന്നതാണ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. നാളെ മുതൽ നമ്മൾ പുതിയൊരു ചർച്ചയും കൂടെ ആരംഭിക്കുകയാണ്. Candlestick patterns, അതാണ് നമ്മുടെ ചർച്ചയുടെ വിഷയം. എന്താണ് ഈ കാൻഡിൽസ്റ്റിക് പാറ്റേൺസ്? സ്റ്റോക്ക് മാർക്കറ്റിൽ ടെക്നിക്കൽ അനാലിസിസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും ഓരോ സെഷനിലും വിപണിയുടെ മനോഭാവം കൃത്യമായി പറഞ്ഞു തരുന്നതുമായ ഒന്നാണ് കാൻഡിൽസ്റ്റിക്. ഒരു ചെറിയ കാൻഡിൽ പോലും ബയേഴ്സ് സെല്ലേഴ്സ് തമ്മിലുള്ള പോരാട്ടം എത്ര ശക്തമായിരുന്നുവെന്നും വിപണി ഏത് ദിശയിലേക്ക് പോകാം തുടങ്ങിയവ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നാളെ മുതൽ ഓരോ ദിവസവും വളരെ ലളിതമായ ഭാഷയിൽ ഓരോ കാൻഡിൽസ്റ്റിക് പാറ്റേണും അവയുടെ അർത്ഥവും എങ്ങനെ ട്രേഡിങ്ങിൽ ഉപയോഗിക്കാമെന്നും വിശദമായി പറഞ്ഞു തരുന്നത്. ഈ സീരീസ് അത്യന്തം തുടക്കക്കാർക്കും മനസ്സിലാക്കാൻ എളുപ്പമാകുന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. കാൻഡിൽസ്റ്റിക്കിനെ മനസ്സിലാക്കിയാൽ ചാർട്ടുകൾ വായിക്കുക എളുപ്പമാകും. നിങ്ങളുടെ ട്രേഡിംഗ് നിങ്ങളുടെ ട്രേഡിംഗ് തീരുമാനങ്ങൾ കൂടുതൽ ശക്തമാവുകയും ചെയ്യും. അതിനാൽ നാളെ മുതൽ തുടങ്ങുന്ന ഈ കാൻഡിൽസ്റ്റിക് ട്യൂട്ടോറിയൽ സീരീസ് നിങ്ങളൊന്നും നഷ്ടപ്പെടുത്തരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്യൂ, ഒന്നും മിസ്സാവാതിരിക്കാൻ. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ അറുപത്തി എട്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ അറുപത്തി ഏഴ് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ നിക്ഷേപിച്ചതിൽ പതിനാറായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ നമ്മൾ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അൻപത്തഞ്ച് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ അറുപത്തി എട്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അറുപത്തി ഒൻപതാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.